ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഭയങ്കര സന്തോഷത്തിലാണല്ലേ, ശരിക്കും ഞാൻ നല്ല സന്തോഷത്തിലാണ്. കാരണം ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോൾ എനിക്ക് പെട്ടെന്നൊരാഗ്രഹം ഒന്ന് Tattoo ചെയ്യണം എന്നുള്ളത്. ഞാൻ ഓൾറെഡി ഒരു Tattoo ചെയ്തിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഒരെണ്ണം കൂടി ചെയ്യണമെന്നുള്ളൊരാഗ്രഹം. കാര്യം നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം തോന്നി. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഞാൻ പോകുന്നതാണ് കേട്ടോ. ഭയങ്കര എക്സൈറ്റഡ് ആണ്. എനിക്കൊരു ഐഡിയ ഇല്ല എന്ത് ചെയ്യണമെന്നോ. അങ്ങനെ പെട്ടെന്നൊരു ആഗ്രഹം തോന്നി പോകുന്നതാണ്. അവിടെ ചെന്നിട്ട് എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. അവിടെ ചെന്നിട്ട് ഡിസ്കസ് ചെയ്ത് തീരുമാനിക്കാം എന്നുള്ളത് മാത്രമേ ഞാൻ ഇപ്പോൾ വിചാരിക്കുന്നുള്ളൂ. അപ്പം ഞാനും ആ ചേട്ടനും കൂടി ഇരുന്നിട്ട് ഞങ്ങൾ സെലക്ട് ചെയ്യാണ് ടാറ്റൂസ് എന്ത് വേണം എന്നൊക്കെ ഉള്ളത്. അവസാനം ഞങ്ങൾ നല്ലൊരു Tattoo അല്ലെങ്കിൽ നല്ലൊരു ഒരു തീം തന്നെ കണ്ടുപിടിച്ചു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങളതിൻ്റെ വർക്കും കാര്യങ്ങളും കളർ ചെയ്യണോ അതല്ല ബ്ലാക്ക് മാത്രം മതിയോ അങ്ങനെയൊക്കെ ഉള്ള എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്തു. അപ്പോൾ ചേട്ടൻ തന്നെ സജസ്റ്റ് ചെയ്തതാണ് ഒരു കളറ് കൊടുത്ത് ചെയ്യാം. കാര്യം പഴയ ടാറ്റൂവിൽ ഞാൻ കളർ ചെയ്തിട്ടില്ല.
ചേട്ടാ, ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പേർക്ക് Tattoo അടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ വേദന ഉണ്ടാവോ ഇല്ലയോ എന്ന് അറിയാത്തത് കൊണ്ടാണ് പലരും Tattoo അടിക്കാത്തത്. അപ്പം ചേട്ടൻ അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞു കൊടുക്കുമോ എങ്ങനെയാന്നുള്ളത്?
നമുക്ക് വേദന എന്ന് പറയുന്ന അങ്ങനെ ഒരു ഒരു പെയിൻ, വലിയ പെയിൻ ഒന്നും അല്ല. ജസ്റ്റ് ഒരു നീഡിൽ ഇത് ചെയ്യുന്ന മാത്രമേ ഉള്ള ഒരു ചെറിയ പെയിൻ, അതായത് സഹി- സഹിക്കാൻ പറ്റുന്ന ഒരു പെയിൻ അത്രേ ഉണ്ടാവുള്ളൂ. അല്ലാതെ ഭയങ്കരമായ പെയിനോ അങ്ങനെ ഒന്നുമില്ല മെയിനായിട്ട്.
ആ.
പിന്നെ അതെല്ലാവർക്കും ഉള്ള സംശയമാണത്. ചെയ്തവർ പിന്നെയും പിന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും പെയിൻ റെഡി സഹിക്കാൻ പറ്റുന്നതായതുകൊണ്ടാണല്ലോ പിന്നെയും ചെയ്യുന്നത്. അപ്പൊ അത് തന്നെ ഒരു ഇതാണ്.
ഉം.
ഒരാളുടെ കയ്യിൽ ഒരു ചെറിയ Tattoo സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പിന്നെ അവരടുത്ത് ടാറ്റുവിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്, അല്ലേ?
അതെ.
അപ്പൊ തീർച്ചയായിട്ടും അത് ഓക്കെ ആണെന്ന് തന്നെ അർത്ഥം. എല്ലാവർക്കും പേടിയാണ്.
അതെ, പേടിയാണ് പലരും ആഗ്രഹം ഉണ്ടായിട്ടും ചെയ്യാത്തത്. അതുപോലെ തന്നെ പലരും വിചാരിക്കും ഈ Tattoo ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ ഈ ക്യാൻസർ അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾ അങ്ങനെയൊക്കെ വരുമെന്നുള്ള ഒരിതുണ്ട്.
ഒരിക്കലുമില്ല. Tattoo ഒരിക്കലും ഒരു ക്യാൻസർ ഉണ്ടാക്കുന്ന അങ്ങനെ ഒന്നും ഒരു സംഭവം ഉണ്ടായിട്ടില്ല. എന്നുവെച്ചാൽ ഇത് പണ്ട് തൊട്ടേ ഉള്ളതാണ്. അതായത് ഒരു വർഷങ്ങളായിട്ട് Tattoo. അന്ന് കുറച്ച് ഹൈജീനിക് കുറവായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതായത് സ്റ്റാർട്ടിങ്ങിൽ പോലും അന്ന് പോലും അസുഖങ്ങളൊന്നും അങ്ങനെ ഇത് കാരണം ക്യാൻസർ അങ്ങനെ അസുഖങ്ങളൊന്നും വന്നിട്ടൊന്നുമില്ല. വർഷങ്ങളായിട്ട് ഇപ്പൊ എൻ്റെ കയ്യിൽ തന്നെ Tattoo പതിനഞ്ച് ഇരുപത് വർഷമായിട്ട് കിടപ്പുണ്ട്. അതിന് മുന്നേ ഒരുപാട് തൊണ്ണൂറ്റി മൂന്ന് വയസ്സുള്ള ഒരു സ്ത്രീ നമ്മളെ ഉണ്ടായിരുന്നു.
ഉം.
അവർ മരിക്കുന്നത് വാർദ്ധക്യത്തിന്റെ പ്രശ്നം. അവരുടെ മൊത്തം ശരീരം മൊത്തം Tattoo തന്നെയാണ്. അങ്ങനെ കൊണ്ട് ഒരിക്കലും ഒരു കാരണമായിട്ട് വന്നിട്ടില്ല.
ഉം. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആഗ്രഹമുള്ളവർ ഇങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങൾ സബലീകരിക്കണം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് നമ്മളുടെ നമ്മള് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയാണോ ആഗ്രഹങ്ങൾ അത് സാധിച്ചു തന്നെ പോകും. ഒരു ജീവിതമാണുള്ളത്, അത് സാധിച്ചു തന്നെ പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം പറയുന്നത്.
ഓക്കെ ഓക്കെ.
ഇതാണ് സന്തോഷ് ചേട്ടൻ. അപ്പോൾ സന്തോഷ് ചേട്ടനാണ് എനിക്ക് ഈ Tattoo ഒരു അഞ്ച് വർഷത്തിന് മുൻപ് ചെയ്തു തന്നത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുള്ളതാണ്. അപ്പം ആദ്യം ആയിട്ട് നമ്മൾ Tattoo ചെയ്യുമ്പോൾ എപ്പോഴും നമുക്കങ്ങനെ ഭയങ്കര ക്രിയേറ്റീവായിട്ടൊന്നും ചിലപ്പോൾ ചെയ്യാൻ പറ്റില്ല. എനിക്കന്ന് ബട്ടർഫ്ലൈ ചെയ്യണമെന്ന് തോന്നി, ഞാൻ ചെയ്തു. എനിക്കതിലിപ്പോഴും നിരാശയൊന്നും തോന്നിയിട്ടില്ല, എനിക്കിഷ്ടമാണത്. അപ്പോൾ ഇത് നമ്മൾ അതിൻ്റെ ഔട്ട്ലൈൻ സ്റ്റെൻസിൽ അങ്ങനെ ഡ്രോ ചെയ്ത് എടുത്തതാണ് ചേട്ടൻ. എന്നിട്ട് ആണ് Tattoo സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ പുള്ളി ഹൈജീനിക്കൊക്കെ ഭയങ്കര പെർഫെക്റ്റ് ആട്ടോ. പുള്ളി ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടാണ് ഹൈജീനിക്കൊക്കെ നോക്കുന്നത്. അപ്പം നമ്മൾ ഒരാൾ യൂസ് ചെയ്തതൊന്നും പുള്ളി വേറെ ഒന്നിനും വേണ്ടിയിട്ട് യൂസ് ചെയ്യത്തില്ല. എല്ലാം കവർ ചെയ്തൊക്കെയാണ് നമുക്ക് അടുത്ത ആൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുമ്പോൾ പുള്ളി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഹൈജീനിക്കിൻ്റെ കാര്യത്തിലൊന്നും ഒരു ടെൻഷനും ഇല്ലായിരുന്നു. കാര്യം പുള്ളി പക്കയാണെന്ന് എനിക്കറിയാം, നമുക്കറിയാവുന്ന ഒരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് നമുക്ക് പേടിക്കാതെ ടെൻഷനില്ലാതെ ആറ്റിങ്ങക്കാർക്ക് ആർക്ക് വേണമെങ്കിലും അവിടെ പോയിട്ട് Tattoo ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളുണ്ടെങ്കിൽ എൻ്റെ പരിചയത്തിൽ തന്നെ ഒരുപാട് പേർക്ക് Tattoo ചെയ്യണം, അങ്ങനെ സെക്കൻഡ് സ്റ്റഡ് അടിക്കണം, അങ്ങനെ ഒത്തിരി ഒത്തിരി ആഗ്രഹങ്ങളുള്ള ഒരുപാട് പേരെ എനിക്കറിയാം. പക്ഷെ പലരും പല കാരണങ്ങൾ കൊണ്ട് ബാക്കിലേക്ക് വലിയും. ചിലർക്ക് ഹസ്ബൻഡ് സമ്മതിക്കില്ല, ചിലർക്ക് പേടിയായിരിക്കും, ചിലർക്ക് പല പല കാരണങ്ങളാണ്. നമ്മൾ അതിനൊന്നും ആർക്കും വേണ്ടിയിട്ടോ ഒന്നിനും വേണ്ടിയിട്ടോ നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ മാറ്റി വെക്കരുത്. ചെറിയ ചെറിയ ആഗ്രഹങ്ങളാണ്, നമ്മളെ കൊണ്ട് സാധിക്കാൻ പറ്റുന്ന ആഗ്രഹങ്ങളാണെങ്കിൽ നമ്മൾ അപ്പപ്പോൾ ചെയ്ത് പോവുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുമ്പോൾ ചിലപ്പം പിന്നെ അതിനൊന്നും പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് ചെറിയ ആഗ്രഹങ്ങളാണെങ്കിൽ പോലും നമ്മൾ അതങ്ങ് നിറവേറ്റി പോവുക. അപ്പോൾ നമ്മൾ മെൻ്റലി ഫിസിക്കലി നമ്മൾ ഹാപ്പി ആയിരിക്കും, നമുക്കൊരു റിഫ്രഷ് ഫീലിങ്സും ഉണ്ടാവും. അപ്പം നമ്മൾ Tattoo സ്റ്റാർട്ട് ചെയ്യുകയാണ്. പുള്ളി എൻ്റെ കൈയുടെ ഈ ഈ ഒരു കയ്യിലാണ് ഞാൻ ചെയ്യുന്നത്. കൈയുടെ ആ ചെയ്യുന്ന ഭാഗം നന്നായിട്ട് ക്ലീൻ ചെയ്തു. അതിനുശേഷം ഇതവിടെ ചെയ് ഒട്ടിച്ച് വെക്കുവാണ്. എന്നിട്ടാണ് അത് റിമൂവ് ചെയ്തതിന് ശേഷം പിന്നെയാണ് ടാറ്റൂസ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നന്നായിട്ട് അത് അവിടെ ഒട്ടിച്ച് റെഡിയാക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് പുള്ളി പറയുന്നുണ്ട്, ഇത് നീഡിലാണ്, നീഡിലിൻ്റെ ഡേറ്റും അതിൻ്റെ ഡീറ്റെയിൽസും എല്ലാം നോക്കിയിട്ട് വേണം. അത് അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാനുള്ളത്. അപ്പം എൻ്റെ മുന്നിൽ വെച്ചിട്ട് തന്നെയാണ് അത് കവർ പൊട്ടിച്ചതും അതിൻ്റെ എക്സ്പയറി ഡേറ്റും എല്ലാം പുള്ളി കാണിച്ചു തന്നത്. അപ്പം എന്നിട്ട് അതിന് ശേഷം പുള്ളി എന്തൊക്കെ ഇങ്കാണ് എൻ്റെ ഈ ടാറ്റൂവിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ആ ഇങ്കെല്ലാം എടുത്തു വെച്ചു. ഞാൻ എല്ലാം ഒന്നും കാണിക്കുന്നില്ല, കാര്യം നിങ്ങൾക്കും ബോറിംഗ് ആയിരിക്കും. അതുകൊണ്ട് അത്യാവശ്യം മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. അത്യാവശ്യം മാത്രം ഉള്ള വീഡിയോസ് മാത്രമേ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പം നമ്മൾ നമ്മുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. വേദന ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒട്ടും വേദനയില്ല, നല്ല സുഖമാണെന്ന് പറഞ്ഞാൽ അത് കള്ളായിപ്പോവും. വേദനയുണ്ട്, അത്യാവശ്യം സഹിക്കാൻ പറ്റുന്നൊരു വേദന നമുക്കുണ്ട്. നമുക്കൊരു ഇഞ്ചക്ഷൻ എടുക്കുമ്പം ചെറിയൊരു നേരിയ വേദന അനുഭവപ്പെടില്ലേ, അത്രയും ഇല്ല എങ്കിൽ പോലും ചെറിയ ഒരു ഒരു സൂചി തട്ടുമ്പം ഉണ്ടാകുന്നൊരു വേദന ഉണ്ടാവുമല്ലോ, അതുണ്ട്. പക്ഷേ സഹിക്കാൻ പറ്റും, അലറി വിളിച്ചിറങ്ങി ഓടേണ്ട ഒരവസ്ഥയൊന്നുമില്ല. ഇത് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ഇനിയും ചെയ്യാൻ മടിച്ച് നിൽക്കുന്നവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടൊരു പ്രചോദനത്തിന് വേണ്ടിയിട്ടാണ് ശരിക്കും ഞാൻ ഈ വീഡിയോ തന്നെ ഇടുന്നത്. പിന്നെ ഈ ഷെയ്ഡിങ് ചെയ്യുന്ന സമയത്തൊക്കെ മാത്രമാണ് കുറച്ച് വേദന അനുഭവപ്പെടുന്നത്. ആ സമയത്തൊക്കെ എനിക്ക് ഒരു വിഷമവും ഒരു വേദനയൊക്കെ ഉണ്ടായിരുന്നുണ്ടോ.
പിന്നെ കുറച്ച് ക്ഷമ നമുക്കിതിന് അത്യാവശ്യമാണ്. അപ്പോൾ എത്ര വേദനയൊക്കെ സഹിച്ചെന്ന് പറഞ്ഞാലും നമുക്ക് ആ വേദനയൊക്കെ സഹിച്ചതിന് ശേഷം അവസാനം കിട്ടുന്നൊരു ഫൈനൽ റിസൾട്ട് ഉണ്ട്. ആ അത് കാണുമ്പോൾ ഉണ്ടല്ലോ നമുക്കൊരു ഭയങ്കര ഹാപ്പിനെസ്സാണ്. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചതിന് നന്നായിട്ട് ചേട്ടൻ എനിക്ക് Tattoo ചെയ്ത് തന്നിട്ടുണ്ട്. എനിക്ക് ആ വിശ്വാസം ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ വന്നതും. അപ്പം ഞാൻ ഒത്തിരി ഹാപ്പിയാണ്. ഞാൻ അവിടെ നിന്നപ്പോൾ ചേട്ടനോട് thanks ഒക്കെ പറഞ്ഞ് ഇറങ്ങി. എന്തോ എനിക്ക് എന്താ വിചാരിച്ചൊരു കാര്യം ചെയ്തതിൻ്റെ സന്തോഷമൊക്കെ ആയിട്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതേപോലെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്തിരിക്കാതെ പെട്ടെന്ന് തന്നെ അതൊക്കെ നിറവേറ്റിയിട്ട് നമ്മൾ മെൻ്റൽ സാറ്റിസ്ഫാക്ഷനും മെൻ്റൽ ഹെൽത്തിനും ഒക്കെ ഇത് നന്നായിട്ട് നമ്മുടെ ഒരു സന്തോഷം എഫക്റ്റ് ചെയ്യും. നമ്മൾ ചെറിയ സന്തോഷങ്ങളാണ് നമ്മുടെ ഈ ചെറിയ ജീവിതത്തിൽ നമുക്ക് നമുക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ, സി യു.